ഈശോയുടെ തിരുഹൃദയം, അലിവാർന്നൊരു തിരുഹൃദയം, രാജാവാം തിരുഹൃദയം, കരുണാമയമാം നിൻ ഹൃദയം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശുദ്ധ മാർഗ്രറ്റ് മേരി അലാക്കോക്കിൻ്റെ ആത്മകഥയിലെ ഒരു പ്രധാന അധ്യായത്തിലൂടെ കടന്നുപോയി. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ നേരിട്ട പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും കുറിച്ചും അവയെ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി എങ്ങനെയാണ് വിശുദ്ധ അതിജീവിച്ചതെന്നും നമ്മൾ കണ്ടു. സമൂഹത്തിൽ നിന്നും സന്യാസിനി സമൂഹത്തിൽ നിന്നും ആത്മീയ ഉപദേഷ്ടാക്കളിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന എതിർപ്പുകളും ശാരീരിക ക്ലേശങ്ങളും ആത്മീയ യാത്രയിൽ പ്രതിസന്ധികൾ സ്വാഭാവികമാണെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചു. Praise the Lord. എന്നാൽ പ്രാർത്ഥന, വിനയം, അനുസരണം, ദൈവഹിതത്തിനുള്ള സമർപ്പണം, ക്ഷമ, സഹനം എന്നിവയിലൂടെ വിശുദ്ധ എങ്ങനെയാണ് ഈ വെല്ലുവിളികളെ തരണം ചെയ്തതെന്നും നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ വിശുദ്ധ മാർഗ്രറ്റ് മേരി അലാക്കോക്കിന്റെ ആത്മകഥയിലെ അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഈ എപ്പിസോഡിൽ ഈശോയുടെ തിരുഹൃദയ ഭക്തിയുടെ നിത്യപ്രസക്തിയെക്കുറിച്ചും അത് നമ്മുടെ സമകാലിക ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നുവെന്നും നമ്മൾ ചിന്തിക്കും. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം സങ്കീർണവും വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. ആകുലതകളും സമ്മർദ്ദങ്ങളും ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും വിശ്വാസത്തിലുള്ള ചാഞ്ചല്യങ്ങളും എല്ലാം നമ്മെ തളർത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ഈ പ്രശ്നങ്ങളെ നേരിടാൻ നമുക്ക് കരുത്തു നൽകുന്നു.
അവിടുത്തെ ഹൃദയം നമ്മുടെ എല്ലാ ബലഹീനതകളിലും ആശ്രയിക്കാനും എല്ലാ വേദനകളിലും ആശ്വാസം കണ്ടെത്താനും കഴിയുന്ന ഒരിടമാണ്. ഈശോയുടെ തിരുഹൃദയ ഭക്തിക്ക് ഇന്ന് കൂടുതൽ പ്രസക്തിയുണ്ട്. കാരണം ഒന്നാമതായി സ്നേഹത്തിൻ്റെ പ്രതിസന്ധി. ലോകത്തിൽ സ്നേഹമില്ലായ്മയും വിദ്വേഷവും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഈശോയുടെ തിരുഹൃദയം നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും മാതൃക നമുക്ക് നൽകുന്നു. അവിടുത്തെ സ്നേഹം എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതും എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കുന്നതുമാണ്. ഹല്ലേലൂയ. ഒരു ഉദാഹരണം, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത് പോലെയാണ് ഈശോ നമ്മെ സ്നേഹിക്കുന്നത്. കുഞ്ഞ് എത്ര ദൂരത്തേക്ക് പോയാലും അമ്മയുടെ സ്നേഹം എപ്പോഴും കൂടെ ഉണ്ടാകും. അതുപോലെ നമ്മൾ എവിടെ പോയാലും ഈശോയുടെ സ്നേഹം നമ്മെ പൊതിഞ്ഞു നിൽക്കുന്നു. രണ്ടാമത്, സമാധാനത്തിൻ്റെ അഭാവം. ആന്തരികമായ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന ഈ ലോകത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിൽ ആശ്രയിക്കുന്നതിലൂടെ നമുക്ക് യഥാർത്ഥ സമാധാനം കണ്ടെത്താൻ കഴിയും. അവിടുന്ന് എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഉദാഹരണമായി, ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ട കപ്പൽ പോലെയാണ് നമ്മുടെ മനസ്സ്. പലതരത്തിലുള്ള ചിന്തകളും പ്രശ്നങ്ങളും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും. ഈശോയുടെ തിരുഹൃദയം ഒരു തുറമുഖം പോലെയാണ്. അവിടെ നമുക്ക് ശാന്തമായി വിശ്രമിക്കാം. അവിടുത്തെ സമാധാനം നമ്മെ സുരക്ഷിതരാക്കുന്നു. Praise the Lord. മൂന്നാമതായിട്ട് പ്രത്യാശയുടെ ഉറവിടം. നിരാശയും അനിശ്ചിതത്വവും നിറഞ്ഞ ഈ കാലത്ത് ഈശോയുടെ തിരുഹൃദയം നമുക്ക് പ്രത്യാശയുടെ ഉറവിടമാണ്. അവിടുത്തെ കരുണയും സ്നേഹവും നമുക്കെല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ധൈര്യം നൽകുന്നു.
ഉദാഹരണമായിട്ട്, ഒരു വിത്ത് മണ്ണിനടിയിൽ കിടക്കുന്നത് പോലെയാണ് നമ്മുടെ പ്രതീക്ഷകൾ. ചിലപ്പോൾ അത് മുളയ്ക്കുമോ എന്ന് സംശയം തോന്നാം. ഈശോയുടെ തിരുഹൃദയം സൂര്യനെ പോലെയാണ്. അവിടുത്തെ സ്നേഹവും കരുണയും നമ്മിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ നൽകുന്നു. നാലാമതായിട്ട്, അവഗണിക്കപ്പെട്ടവരോടുള്ള കരുണ. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഒറ്റപ്പെട്ടവരും ദുരിതമനുഭവിക്കുന്നവരും ധാരാളമുണ്ട്. ഈശോയുടെ തിരുഹൃദയം അവരോട് കാണിക്കുന്ന അനുകമ്പയും കരുതലും നമ്മളെയും അവരെ സഹായിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് കേവലം ഭൗതികമായ സഹായം മാത്രമല്ല, മറിച്ച് സ്നേഹവും സാന്നിധ്യവും നൽകി അവരെ ആശ്വസിപ്പിക്കുക എന്നതും പ്രധാനമാണ്. ഈ ഭക്തി നമ്മെ കൂടുതൽ കാരുണ്യവാന്മാരും മറ്റുള്ളവരോട് തുറന്ന മനസ്സുള്ളവരുമാക്കി മാറ്റുന്നു. Praise the Lord. ഉദാഹരണമായിട്ട്, ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ഒരാളെ പോലെയാണ് സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്നവർ. അവർക്ക് സ്നേഹവും പരിചരണവും ആവശ്യമാണ്. ഈശോയുടെ തിരുഹൃദയം ഒരു നീരുറവ പോലെയാണ്. അത് ആവശ്യമായവർക്ക് സ്നേഹവും ആശ്വാസവും നൽകുന്നു. Praise the Lord. ഈശോയുടെ തിരുഹൃദയത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും പ്രത്യാശയും നിറയും. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടച്ച് ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കാം. അവിടുത്തെ അളവില്ലാത്ത സ്നേഹത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ഭാരങ്ങളും ആശങ്കകളും അവിടുത്തെ പാദങ്ങളിൽ അർപ്പിക്കാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ സ്നേഹിക്കാനും ക്ഷമിക്കാനും നയിക്കാനും എപ്പോഴും തയ്യാറാണ്. അടുത്ത എപ്പിസോഡിൽ ഈ പുസ്തകത്തിലെ അടുത്ത അധ്യായവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഈശോയുടെ തിരുഹൃദയത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.